poornaguru ശ്രി ശ്രീ madhavacharyan ൻ്റെ സ്നേഹ സന്ദേശം. എനിയ്ക്കായി കോട്ടയും കൊട്ടാരവും പരിപാലിക്കേണ്ട, സത്യത്തെയും ധർമ്മത്തെയും പരിപാലിക്കുക. പ്രപഞ്ച സ്രഷ്ടാവിന് വേണ്ടി കോട്ടയും കൊട്ടാരവും പരിപാലിക്കേണ്ടതില്ല. പകരം ഓരോ വ്യക്തികളും അവനവൻ്റെ ജീവിതത്തിൽ സത്യത്തെയും ധർമ്മത്തെയും ഉറപ്പായും പരിപാലിക്കേണ്ടതുണ്ട്. പേരിനും പ്രശസ്തിക്കും സ്വാർത്ഥ ലാഭത്തിനും വേണ്ടി മാത്രം പ്രവർത്തിക്കാതെ ബാഹ്യ ആഡംബരങ്ങളും മിഥ്യാജ്ഞാനങ്ങളും ഉപേക്ഷിച്ച് മറ്റുള്ളവർക്ക് നന്മയ്ക്കായുള്ള പ്രവർത്തനങ്ങൾക്ക് കൂടി മുൻതൂക്കം നൽകേണ്ടതുണ്ട്. എന്തെങ്കിലും ചെയ്ത് ജീവിതം പാഴാക്കിക്കളയാതെ വേണ്ടത് മാത്രം ചെയ്യാനുള്ള മനസ്സ് ആർജിക്കേണ്ടതുണ്ട്. ഈശ്വരീയ മാർഗത്തിൽ സഞ്ചരിച്ച് ശൂന്യോർജം സ്വീകരിച്ച് ആത്മശുദ്ധി നേടിയാൽ മാത്രമേ ഇത് സാധ്യമാകൂ.